നമ്മൾ എന്തൊക്കെ കൊടുക്കണ്ടെന്ന് പറഞ്ഞാലോ, പുല്ല് കൊടുത്തോണ്ടല്ലോ അത് അവരുടെ ആ ഒരു ശരീരത്തിന് വ്യത്യസ്തമായിട്ട് തന്നെ തോന്നും. വേറെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും പുല്ലിന്റെ ഗുണം ഇതൊന്നും കാണിക്കില്ല. ഇവിടെ വാ, വാ വാ വാ, ഇവിടെ വാ, എന്നാ ഓടി വാ. എന്നാ നിനക്ക് നിക്കടാ, അവനും കുറച്ച് കൊടുക്കട്ടെ. നിനക്ക് മാത്രം കഴിക്ക, അവനും കൊടുക്കട്ടെ കുറച്ച്. എന്നാ പിടി വലിയും കൂടുക. ശരിക്കും പുല്ല്
പുല്ല് മൊത്തത്തിൽ കുറവല്ലേ, അപ്പം അതിൻ്റെ ഒരു ഇതാണ്. പുല്ല് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആ കഴിഞ്ഞു. എൻ്റെ അമ്മോ, കഴിഞ്ഞു, കഴിഞ്ഞടാ കഴിഞ്ഞടാ.
എന്താ വിശേഷം? സുഖല്ലേ?
വാ. അപ്പോൾ ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരാരും കൂടി ചോദിച്ചായിരുന്നില്ലേ നമ്മുടെ പോത്തിനെ കൊടുത്തോന്നല്ലേ? നമ്മുടെ പോത്തിനെ കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, അത് ഇവിടെ തന്നെ ഉണ്ട് അല്ലേടാ? പോവാ, നമുക്ക് അങ്ങോട്ട് പോവാ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങടല്ല ഇവിടെ.
അല്ല, അവൻ കെട്ടഴിച്ച് ലൂസാക്കി വിട്ടില്ലേ, അപ്പം ഇനി അവിടെ പോയി തിന്നോട്ടെ. ഉച്ചയാകുമ്പോൾ നമുക്കിത് അപ്പുറത്തെ അവിടെ കുളമുണ്ട് കണ്ടാ, ആ വെള്ളം കണ്ടണ്ടാ, അപ്പോൾ അതിലാണ് കൊണ്ട് കിടത്തണത്.
അതിലുണ്ട് പുല്ല്, പോയി കഴിച്ചോ.
തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല.
ഇതെവിടെ കെട്ടിയേക്കണേ? അങ്ങോട്ട് പൊക്കോ. അപ്പൊ നമ്മുടെ സൂപ്പർ നാപ്പിയറാണ് ഈ ഇരിക്കണത്.
സൂപ്പർ നേപ്പിയർ ആദ്യമൊക്കെ വെട്ടിക്കൊടുത്തു, പിന്നെയൊക്കെ അവ വരുന്നതനുസരിച്ചിട്ട് പിന്നെ അവരിനെ ഇവിടെ തന്നെ കൊണ്ട് കെട്ടലാണ്. കാലത്തനുസരിച്ചിട്ട് ഇവിടെ കൊണ്ട് കെട്ടും. അത് കഴിഞ്ഞ് അതാ കുളം, ഇത് ഈ കുളം, ആ കുളത്തിൽ കൊണ്ടുപോയിട്ട് ഉച്ചയാകുമ്പോൾ കൊണ്ട് കിടത്തി ഒരു 3 മണിയാണ്ട് വരെ അവിടെ കിടത്തിയിട്ടാണ് കൊണ്ട് വരുള്ളൂ.
അപ്പൊ നമുക്ക് ഈ പുല്ലൊന്നും തൈകില്ലല്ലോ. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് കാബേജും പിന്നെ വാഴയുടെ കായയുടെ തണ്ട്, വാഴയുടെ തണ്ടല്ല കായയുടെ തണ്ട്, അപ്പൊ അതും കൂടി കൊണ്ടുവന്നിട്ട് വെട്ടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് അങ്ങനെ കൊടുക്കുമെന്ന്.
കായത്തണ്ട്
പിന്നെ ഇത് മാത്രല്ല കേട്ടോ, ഇവർക്ക് പുല്ലും കൂടി കൊടുത്താൽ അതിന്റെ കുറച്ചും കൂടി ഗുണമുള്ളൂ
പുല്ല് വേണം, അതുമാതിരി തന്നെ കായത്തണ്ടും കാബേജ് തണ്ട്, ഫ്ലവറിൻ്റെ വേസ്റ്റ്, അങ്ങനെ എല്ലാമാണ് നമ്മൾ മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യം നേരിട്ട് കാണിച്ചു തരാം.
കൊടുക്കണത്. പക്ഷെ എന്തൊക്കെ കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും ഈ പുല്ല് കൊടുക്കണതിന്റെ ഗുണം ഒന്നും കിട്ടില്ല കേട്ടോ.
കിട്ടില്ല,
പിന്നെ വേനൽക്കാലത്ത് ആയതുകൊണ്ട് തന്നെ നോക്കി നമ്മുടെ പറമ്പിൽ അവിടെ ഒന്നും പുല്ലില്ല, ഒട്ടും പുല്ലില്ല.
മൊത്തം കരിഞ്ഞ് കണ്ടാ ഒരു തരിയില്ല പുല്ലെടുക്കാനായിട്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്താ വെച്ചാൽ നമ്മുടെ കൈത്തീറ്റ ഉണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് കൂട്ടി കൊടുക്കേണ്ടി വരും.
അപ്പോൾ മൊത്തം
കാരണം തീറ്റ അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പൊ ഈ ഒരു അറ്റ വേനൽക്കാലം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പോത്ത് മേടിക്കാതിരിക്കുന്നതാവും കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം പുല്ല് നല്ലോണം ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വളരും ചെയ്യും. കൈത്തീറ്റ നമുക്ക് കുറച്ച് കൊടുത്താലും മതി. ഇത് നമുക്ക് രണ്ടും നമുക്ക് അത്ര ഇല്ലാത്തത് കൊണ്ട് കൈത്തീറ്റ കുറച്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് കുറച്ച് പല്ലറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ അറിയോ, ഈ തവിട് മാത്രമാകുമ്പോൾ ഇച്ചിരി ബാക്കി വെക്കുന്നുണ്ട്, അത് ബാക്കി വെക്കുന്നുണ്ട്.
അവർക്കൊരു വിശപ്പ് മാറാത്ത മാതിരിയും തോന്നും.
അപ്പൊ ആ ബാക്കി വെക്കുമ്പോൾ നമുക്കത് കളയേണ്ടി വരും അല്ലേ? നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് കളയും കൂടി ചെയ്യുമ്പോൾ അതൊരു ഇതല്ലേ. അപ്പൊ പല്ലറ്റ് നമ്മൾ ഓരോ പിടി ഇട്ട് കൊടുക്കുമ്പോൾ നന്നായി കഴിക്കുന്നുണ്ട്. അപ്പൊ പല്ലറ്റിന് ഏകദേശം 1 കിലോ 45 രൂപയുണ്ട് അല്ലേ?
45 അല്ല, 35 രൂപ, 35-ൻ്റെ അടുത്ത്, 33 ഇങ്ങനെ, ആ 33 രൂപ.
ഇതിൻ്റെ 33 രൂപ. അപ്പോൾ അത് നമ്മൾ ഒരേ പിടി ഇട്ട് കൊടുക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുള്ളത് കൊണ്ടായിരിക്കാം നമ്മളത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴിക്കുന്നുണ്ട്, ഒരു തുള്ളി പോലും ബാക്കി വയ്ക്കുന്നില്ല. അപ്പോൾ പിന്നെ ഒരേ പിടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് പുല്ല് കുറയുമ്പോൾ കൈത്തീറ്റ കൂട്ടുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് പുല്ലെരിയാൻ പറ്റണമെങ്കിൽ കുറച്ച് പുല്ലും കൂടി കൊടുക്കണം കേട്ടോ, എന്നാലാണ് കുറച്ചുകൂടി നന്നായിരിക്കുള്ളൂ അവർ. ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ പോത്തൂട്ടന്മാർ? വ്യത്യാസമായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
എന്തായാലും അവരെന്നെ പറയട്ടെ.
തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ.
പുല്ല് കടിച്ചു പിടിച്ചാണ് മൂപ്പരത് വിട്ട വഴിക്ക് പുല്ല് മേലേക്കാ പോയി. പോയെടുത്തോ.
അപ്പോൾ അതെ, ഇന്ന് രാവിലെ പോയിട്ട് ചേട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ ക്യാബേജിൻ്റെ കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള തോല്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പില്ലേ, ഉപ്പിട്ട വെള്ളം ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മുക്കിയെടുക്കും. എന്നിട്ട് ആ കഴിക്കാൻ കൊടുക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ, അല്ലാണ്ട് ആദ്യമേ മുക്കിയിട്ട് അങ്ങനെ വെക്കില്ല കേട്ടോ. കഴിക്കാൻ കൊടുക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ അല്ലേ നമ്മൾ വാരി വെച്ചിട്ട് അങ്ങ് കൊടുക്കും. അപ്പോൾ നന്നായിട്ട് കഴിക്കും. പിന്നെ എന്താ കായത്തണ്ട് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പച്ച കളറ് കണ്ടോ, നല്ല പച്ച ഇതുപോലത്തെ തണ്ട് വേണം, എന്നാലും നമുക്ക് ഈസി ആയിട്ട് അങ്ങ് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ.
കട്ട് ചെയ്യാനും പറ്റുള്ളൂ മാത്രമല്ല, ഇത് കഴിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഏത് ഇത്രയും പച്ച ഫ്രഷ് സാധനമായിരിക്കും.
നന്നായി കഴിക്കും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ അയവിട്ടില്ലേ, ഒരുപാട് ഇങ്ങനെ ചവച്ച് അരച്ച് അരച്ച് അങ്ങനെ അയവിട്ടിക്കൊണ്ടേയിരിക്കും. കാരണം പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ചേട്ടാ കുറച്ച് പുല്ല് എവിടുന്നേലും കണ്ടു കഴിഞ്ഞാൽ അതും കൂടി കൊണ്ടുവരും കേട്ടോ. കണ്ടോ,
ഇതൊരു ദിവസത്തേക്കുള്ള പുല്ലാണ്. നമ്മൾ എത്രയധികം പുല്ല് കൊണ്ടുവന്നിട്ട് ഒരു ദിവസത്തേക്ക് മൊത്തം മിക്സ് ആക്കിയിട്ട് ഇതെല്ലാം കൂടി കുറേശ്ശെ.
അപ്പൊ ഇതെല്ലാം കൂടി ഇങ്ങ് മിക്സ് ആയിട്ട് കൊടുക്കുമ്പോ അവരുടെ വയറ് നിറയില്ലേ.
അതെ.
അപ്പൊ ഈ 3 സംഭവങ്ങളാണ് ഇപ്പൊ നമ്മൾ കൊടുക്കണത്. അതിപ്പോ പുല്ല് അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷെ പുല്ലില്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളും കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
പിന്നെ വേനൽക്കാലത്ത് പോത്ത് വളർത്താനായിട്ട് ഈസി ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഈസി അല്ല എന്ന് തന്നെ പറയണം.
അപ്പൊ
കാരണം ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല.
ഇത് നമുക്ക് ഇവിടെ മാർക്കറ്റൊക്കെ അടുത്തല്ലേ, അപ്പൊ അത് കാരണം എളുപ്പം കിട്ടും കേട്ടോ. പക്ഷെ എന്താന്ന് വെച്ചാൽ രാവിലെ പോണം, ഇല്ലെങ്കിൽ കിട്ടില്ല.
അതെ. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ കാബേജിൻ്റെ വേസ്റ്റും ഈ ഫ്ലവറിൻ്റെ വേസ്റ്റൊക്കെ ഉപ്പുവെള്ളവും മഞ്ഞപ്പൊടി ഇട്ടിട്ട് മിക്സ് ആയിട്ട് അത് കഴുകിയിട്ട് എടുക്കുന്നതിൻ്റെ കാരണം അതിൽ വിഷാംശം ഉണ്ടെങ്കിൽ അതൊന്ന് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത് കേട്ടോ.
ഒരു ഇളം ചൂടുവെള്ളം കേട്ടോ,
ചെറു നൈസ് ഒരു ചുടുവെള്ളത്തിൽ ഇത് രണ്ടും കൂടി ഇട്ടിട്ട്
ഓവർ ചൂട് വേണ്ട. അതപ്പം അങ്ങനെ വാടിപ്പോയി കഴിഞ്ഞാൽ അത് രസം കഴിക്കണ്ടാവില്ല.
തിന്നാൻ ഇഷ്ടമുണ്ടാവില്ല അതിന്.
അപ്പൊ ഒരിക്കൽ നമ്മളങ്ങനെ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് കൊടുത്തപ്പോൾ അതിങ്ങനെ പ്ലീന്നായപ്പോൾ കഴിച്ചില്ലേ.
അതെ,
അപ്പൊ ചെറിയൊരു ചൂട് നമ്മൾ കൈയൊക്കെ ഇങ്ങനെ മുക്കില്ലേ, അപ്പൊ ആ ഒരു ജസ്റ്റ് ഒരു ചൂടുണ്ടെങ്കിൽ അതിൽ മുക്കിയിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് അങ്ങനെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പൊ ഒരു എന്താ പറയുക, അതിലെന്തെങ്കിലുമൊക്കെ മരുന്നോ കാര്യങ്ങളോ അതൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോവുകയും ചെയ്യും, കുഴപ്പമുണ്ടാവില്ല. അപ്പൊ അതങ്ങനെ ഈ 3 ഐറ്റംസാണ് ഇപ്പൊ നമ്മൾ കൊടുക്കണത്. അപ്പൊ ഇതിങ്ങനെ തുണ്ട് തുണ്ടാക്കി വെട്ടിയെടുക്കണം. ഇത് വാടിക്കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാലേ വെട്ടാൻ കിട്ടില്ല, വെട്ടാൻ കിട്ടൂല.
വെട്ടാൻ കിട്ടില്ല മാത്രമല്ല അവർക്ക് തിന്നാനും ഇഷ്ടമുണ്ടാവില്ല.
അവർക്ക് കഴിക്കാൻ ഇഷ്ടമില്ലേ? അപ്പോൾ ദേ ഇതുപോലെയുള്ള വെട്ടുകുത്തി വേണം വെട്ടാൻ. ഇത് ശരിക്കും നോക്കി അതിന്റെ പരന്നിട്ടിരിക്കണില്ലേ, ഇതുപോലെ പരപ്പനായിരിക്കണം കേട്ടോ വെട്ടുകുത്തി.
ആ
ഇത് ഈ ഒരു ഇത്ര പീസാക്കി മതി അല്ലേ?
ആ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങോട്ട് പോരണം.
അപ്പോൾ ദേ ഈ ഒരു
അപ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് കഴിക്കുകയും ചെയ്യും.
സുഖമായിട്ട് കഴിച്ചോളൂ.
വെട്ടാൻ വലിയ പാടുണ്ടാവില്ല ഇത്രയും ഫ്രഷ് ആകുമ്പോഴേ.
ഈ പച്ചപ്പുള്ളത് കാരണേ
അല്ലേ പിന്നെ വെട്ടിയാൽ കിട്ടില്ല.
വാടിയ പിന്നെ കിട്ടില്ല. ഇതിപ്പോൾ എന്താ അറിയോ, മാർക്കറ്റിൽ പോകുമ്പോൾ നമുക്ക് ഈ ഫ്രഷ് കിട്ടും. പക്ഷെ കടകളിൽ നിന്ന് കിട്ടണത് അത് പറ്റില്ല, അത് ഒരുപാട് ദിവസങ്ങൾ പഴക്കമുള്ളതാ.
അത് ദിവസങ്ങൾ പഴക്കമുണ്ടാവും.
അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം പെരയ്ക്കുള്ള മരുന്ന് കൊടുക്കാറാവണുള്ളൂ കേട്ടോ, അല്ലേ?
മറ്റന്നാ കൊടുക്കണ്ടത്.
ഒരാഴ്ച മറ്റന്നേയാണ് കൊടുക്കേണ്ടത്.
ആ
അപ്പം നമ്മൾ മെയിനായിട്ട് കൊടുക്കണത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇതേപോലൊക്കെ കൊടുക്കണത് കൊണ്ടാണ് നമ്മൾ മാസം മാസം കൊടുക്കണത്. അത് പിന്നെ ഇവിടെ വളർത്തി പരിചയമുള്ള ഒരാൾ അവർ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, അതുപോലെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറയുമ്പോൾ നമ്മൾ അനുസരിക്കണമല്ലോ അല്ലേ, വർഷങ്ങളായിട്ട് പോത്ത് വളർത്തുന്ന ആൾക്കാരാ.
അല്ല, ചെയ്ത് പരിചയമുള്ളവരാകുമ്പോൾ പിന്നെ നമുക്കത് അനുസരിക്കാണ്ട് പാവില്ല.
അവരും ഇതേ സെയിം സംഭവം തന്നെ കൊടുക്കണേ. അവർ മാർക്കറ്റിൽ, നമുക്കിവിടെ തൃശ്ശൂർ മാർക്കറ്റല്ലേ, വലിയ മാർക്കറ്റാണല്ലോ, അപ്പം ഇഷ്ടം പോലെ സംഭവങ്ങൾ കിട്ടും. അപ്പം അവരൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ പെട്ടിവണ്ടി ഇല്ലേ, അത് വിളിച്ചിട്ടാ പോവുക. എന്നിട്ട് അതിനൊരു പെട്ടിവണ്ടി എടുത്തിട്ട് വരും.
അല്ല, അവരാണ് 5-6 പോത്തുണ്ട്. അപ്പം അതിനനുസരിച്ച് കായത്തണ്ടൊക്കെ നന്നായിട്ട് വേണം.
അപ്പം അവരുടെ സ്വന്തം വണ്ടിയാ, അത് കാരണം വലിയ കുഴപ്പമുണ്ടാവില്ലേ വാടക.
പിന്നെ ഈ കായത്തണ്ട് കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കായത്തണ്ട് കൊടുക്കണത് പൊതുവെ പോത്തുകൾക്ക് നല്ലതാന്ന് തന്നെയാണ് പറയണത്. പക്ഷേ വിരക്കുള്ള ഗുളിക മാസം മാസം കൊടുക്കണതും ഇപ്പം ഇതൊക്കെ കൊടുക്കണോണ്ട് നമുക്ക് നിർബന്ധമായും കൊടുക്കാം.
ആ അതെ.
കുഴപ്പമില്ല, കൊടുത്താലും കുഴപ്പമുണ്ടാവില്ല.
പക്ഷെ അവരൊക്കെ ഒരു വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടേ ഇതുപോലെ ഇരുന്ന് വെട്ടി ഉണ്ടാക്കണം കേട്ടോ,
ആ
അല്ലേ?
അത് ശരിയാ.
നമ്മളിപ്പോ ഇതിപ്പോ ഇത്രയല്ലേ കൊണ്ടുവന്നുള്ളൂ, ഒരു പെട്ടി വണ്ടി.
നമ്മളൊരു ചാക്ക് അതിൻ്റെ അപ്പുറം കൊണ്ടുവരാറില്ലല്ലോ.
ആ ഇത് ഒരു പെട്ടി വണ്ടി എന്ന് പറഞ്ഞാ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാലോ, ഒരു പെട്ടി ഇതിങ്ങനെ വെട്ടി ഉണ്ടാക്കണ്ടേ. അപ്പൊ ഓരോ ദിവസം ഒരു എല്ലാരും കൂടി ഇരുന്ന് വെട്ടുണ്ടാവൂലേ.
അതെ,
നമ്മൾ ഈ പുല്ല് വെട്ടുമ്പോ നമ്മൾ പറഞ്ഞില്ലേ ചാപ്പ് കട്ടറൊക്കെ ഉപയോഗിച്ചിട്ട് വെട്ടണ, അത് എളുപ്പമാണ്. ഇത് എങ്ങനെ വെട്ടു, ഇതിങ്ങനെ തന്നെ വെട്ടണ്ടേ?
കുഴപ്പമില്ല. എന്നാലും
അത് ചെയ്ത് ചെയ്ത് പരിചയമുള്ള കാരണം കുഴപ്പമില്ല, അങ്ങനെ എളുപ്പം അങ്ങനെ വെട്ടിയെടുക്കും.
ഇതിപ്പോൾ ഒരു ചാക്ക് വെട്ടുക പറഞ്ഞാൽ ഏറി വന്നാൽ 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് വെട്ടി കഴിയും.
നമുക്ക് രണ്ടല്ലോ.
ആ അല്ല, ഒരു ചാക്ക് കായത്തണ്ടൊക്കെ.
ആ ഒരു ചാക്ക് കുഴപ്പമില്ല, പക്ഷെ ഒരു വണ്ടിയുടെ കാര്യം പറഞ്ഞു.
ആ വണ്ടിയാകുമ്പോൾ ഇതാവും.
ഇതെന്താന്ന് വെച്ചാൽ അവര് സ്ഥിരം പോണത് കൊണ്ട് തന്നെ സ്ഥിരം കിട്ടും അവർക്ക് ഒരു കടയിൽ. അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോ കടകളിൽ നിന്ന് നമ്മളിങ്ങനെ എടുക്കണ സമയത്ത് നമ്മൾ സ്ഥിരം പോയി കഴിഞ്ഞാൽ അവരവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കും, വേറെ അവർക്ക് കൊടുക്കാതെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അപ്പം നമ്മൾ ദിവസം പോകണം. അപ്പോൾ അവർ എന്നൊക്കെ പറഞ്ഞാൽ അവർ വർഷങ്ങളായിട്ട് ഇങ്ങനെ ദിവസം ഇങ്ങനെ പോകുമ്പോൾ അവർക്കുള്ള സംഭവങ്ങൾ ഈ സംഭവങ്ങളൊക്കെ എടുക്കണത് അവർ മാറ്റി വെച്ചിട്ടുണ്ടാവും. അവർക്ക് വണ്ടി പോവുക, എടുത്തിട്ട് വരിക, ഒരു 10 മിനിറ്റ് വൈകിയാലും പ്രശ്നമല്ല. അങ്ങനെയുണ്ട്. നമ്മളിപ്പോൾ ഇടയ്ക്കല്ലേ കുറേ ആയിട്ട് പോകാൻ തുടങ്ങി, നമ്മൾ ആദ്യമേ ഒന്നും ഇല്ലല്ലോ. അപ്പം ഇപ്പോൾ പരിചയമായി. അപ്പം പിന്നെ ചേട്ടനെ ഇങ്ങനെ മാറ്റി വയ്ക്കും. ഒരു കടയിലുണ്ടെങ്കിൽ വേറെ ആൾക്ക് കൊടുക്കാണ്ട് മാറ്റി വയ്ക്കും. നമ്മൾ ദിവസം പോകണം. അപ്പം ആ പോകുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, ആ ഒരു ചിലവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ പിന്നെ ഫ്രീ അല്ലേ.
അങ്ങനെ പോയിട്ട് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ദൈവമാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ എന്താ പറയുക, ഒന്നും കൊടുക്കാണ്ടിരിക്കണ ആ ഒരു സംഭവം ഒഴിവാക്കാം.
തീറ്റ പൈസയിൽ കുറയ്ക്കാം. വേനൽക്കാലത്ത് തീറ്റ പൈസയിൽ കുറച്ചൊരു ലാഭം കിട്ടുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളതൊക്കെ തന്നെ ഉള്ളത്. അല്ലാതെ നമ്മൾ ഫുള്ള് കൈത്തീറ്റ കൊടുത്താലും നമുക്കിത് ലാഭമാവില്ല. കാരണം പോത്ത് വളത്തിൽ പറഞ്ഞാൽ വലിയ ലാഭമുള്ളൊരു സംഭവമല്ല.
ആ ഇതിപ്പോ ഇതൊന്നും നമ്മൾ കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യണം, കൈത്തീറ്റ കൂട്ടി കൊടുക്കേണ്ടി വരും.
അത് നല്ലൊരു കാശ് വരും. അങ്ങനെ ആവുക
അപ്പൊ നല്ലൊരു പൈസ വരും. അപ്പൊ എന്നാ ഇതൊക്കെ കൊടുക്കണ്ടത് പറഞ്ഞിട്ട് കൈത്തീറ്റ ഒട്ടും ഇല്ലാതിരിക്കാനും പാടില്ല, നമ്മൾ കൊടുക്കുകയും വേണം.
ചെറിയൊരു അളവിൽ കൊടുക്കണം.
കാരണം കുറച്ച് സൈസും വരണ്ടേ, അവരൊന്ന് പുഷ്ടിക്കും വേണ്ടല്ലേ. അപ്പൊ അങ്ങനെ നമുക്കത് ഒഴിവാക്കാനും പറ്റില്ല. അപ്പൊ എല്ലാം കൂടി ഇങ്ങ് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇതിപ്പോ മഴക്കാലമാണെങ്കിൽ നമുക്ക് എന്താ ഈ സംഭവങ്ങളൊന്നും വേണ്ട. പുല്ല് കഴിച്ച് പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളവും കഞ്ഞിയും കുറച്ച് കൈത്തീറ്റയും കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു.
കൈത്തീറ്റയും കൊടുത്താൽ മതി.
അപ്പൊ വേനൽക്കാലം ആവുമ്പോഴാണ് നമ്മൾ അത് ശ്രദ്ധിക്കേണ്ടത്. എല്ലാ സംഭവങ്ങളും കൂട്ടി കൊടുക്കുകയും വേണം. കാരണം പുല്ലില്ലാത്തത് കൊണ്ട് അത് നമ്മൾ ചിന്തിക്കണമല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പൊ എനിക്ക് തോന്നണു അറ്റ വേനൽക്കാലത്ത് കൂടുതലും പോത്തുക്കളെ മേടിക്കാത്തതാവൂലേ.
അതെ,
ഇവിടെ ഒരുപാട് പോത്ത് വളർത്തുന്ന ആൾക്കാരുണ്ട്, പക്ഷെ എപ്പോഴൊന്നും മേടിച്ചിട്ടില്ല അവര്. കാരണം അപ്പൊ ഇതേ നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മുടെ ചോളപ്പൊടി. അപ്പൊ ഇത് നമ്മൾ തീറ്റയുടെ കുറഞ്ഞ കാരണം കുറച്ച് കൂട്ടി കൊടുക്കണ്ട കേട്ടോ. അപ്പൊ അതാണ് ഇങ്ങനെ അളന്നളന്നിടുന്നത്.
അതാണ് നമ്മുടെ അളവ് പാത്രം അല്ലേ.
ഇതിപ്പോ ഒരാൾക്കുള്ളതാ കേട്ടോ. അപ്പൊ ഇതിന് ഇനി ഒരു പാത്രം പെല്ലറ്റ് നമ്മൾ ഇതിന് ഒരു പാത്രം കേട്ടോ. ഇതിനൊരേ കപ്പ്, കൈക്കൊരു പിടിയല്ല, ഇതിനൊരു കപ്പ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക.
അപ്പോൾ ഇതാണ് നമ്മുടെ തീറ്റ. അത് കഞ്ഞിവെള്ളത്തിലാട്ടോ ഇളക്കണത്.
ആ പച്ചവെള്ളത്തിലല്ല, നമ്മുടെ കഞ്ഞിവെള്ളത്താണ് ഇളക്കുന്നത്.
ഇതിങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ടാണ് കൊടുക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം കഞ്ഞിവെള്ളം കൊണ്ടു കൊടുക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ ഒരു ഉച്ചയാകും കൂടി കൂടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അതൊരു പാകമായിരിക്കും.
ഇത് വന്നു കഴിഞ്ഞത് ആദ്യം ഇത് കൊടുക്കും. ഇത് കൊടുത്തിട്ട് ഈ സംഭവങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബാക്കിയുള്ള കഞ്ഞിവെള്ളമല്ലേ അത് കുടിക്കാനായിട്ട് ഇതിൽ നിറച്ച് വയ്ക്കും. അങ്ങനെയാണ് നമ്മുടെ പോത്തുകളിപ്പോൾ നോക്കണത് കേട്ടോ.
ഒരു ദിവസത്തെ.
അപ്പോൾ ദേ നമ്മുടെ പോത്തുകുട്ടിമാരെ കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇവിടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. ഇനി ഇത് കുറച്ചും കൂടി കയത്തുണ്ട് ഇവിടെ വെട്ടാനുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വെട്ടി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഇനി കുറച്ചും കൂടി വെട്ടാനുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ പൂർത്തിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളപ്പണിയും കാര്യങ്ങളൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പണിയൊക്കെ അങ്ങനെ നോക്കിയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.